ശരിക്ക് കാലൊക്കെ കെട്ടിത്തന്നിട്ട് കെ എം സി ഹോസ്പിറ്റലിലോട്ട് വന്നു. അടുത്തുള്ള നെയ്ബേഴ്സാണ് എന്നെ പൊടിച്ച് പൊക്കുകയൊക്കെ ചെയ്തത്. അദ്ദേഹത്തിൻ്റെ സേവനം എനിക്ക് ഇപ്പോൾ ഈ ആറ് മാസവും അദ്ദേഹത്തിൻ്റെ സേവനം എനിക്ക് കിട്ടി. ഹോസ്പിറ്റലിൻ്റെ തന്നെ എന്തെങ്കിലും കെയർ കിട്ടുമോ ചോദിച്ചു. അപ്പോൾ ആ ഡോക്ടർ പറഞ്ഞ് ഇവരുടെ ഹോം കെയർ ഡിപ്പാർട്ട്മെൻറ്റ് ഉണ്ട്, അവരുമായിട്ട് സമീപിക്കാൻ വന്നു. അവരെൻ്റെ ഡയറക്റ്റ് അങ്ങനെ ഒന്നര മാസം ഈ കെ എം സിയുടെ ആൾക്കാർ ഡെയിലി വന്നിരുന്നു. അങ്ങനെ ട്രീറ്റ്മെൻ്റ് എല്ലാം ചെയ്തു.
ഇടത് കാലിൻ്റെ ഒരു നെക്രോട്ടൈസിങ് ഫേഷ്യേറ്റീസ് കമ്പാർട്ട്മെൻറ്റ് സിൻഡ്രോം ആയിട്ട് നമ്മുടെ എമർജൻസിയിൽ വന്നൊരു പേഷ്യൻറ്റിൻ്റെ എക്സ്പീരിയൻസാണ് നിങ്ങളിവിടെ കണ്ടത്. രോഗി എന്നും വീട്ടിൽ വിസിറ്റ് ചെയ്ത് ഹോസ്പിറ്റൽ സ്റ്റാൻഡേർഡ്സ് നിലനിർത്തിക്കൊണ്ട് തികച്ചും ഏസെപ്റ്റിക്കായിട്ടുള്ള പ്രിക്കോഷൻസ് എല്ലാം ഫോളോ ചെയ്തുകൊണ്ട്.
എൻ്റെ പേര് അജിൻ ജേക്കബ്. ഞാൻ ചെങ്ങന്നൂർ പെണ്ണുക്കര താമസിക്കുന്നു. എനിക്ക് ഒരു പെട്ടെന്ന് തിരുവനന്തപുരം വരെ പോകേണ്ടതായിട്ട് വന്നു. ആ വീട്ടിൽ പോയി രണ്ട് മൂന്ന് ദിവസം വെയിറ്റ് ചെയ്യേണ്ടതായ സാഹചര്യം വന്നപ്പോൾ ഒരു ദിവസം പെട്ടെന്ന് കാലിനൊരു ചെറിയ പെയിൻ ഉണ്ടാവുകയും ലെഫ്റ്റ് കാലിന്. അന്ന് തന്നെ എനിക്ക് ചെറിയ പനിയുണ്ടായി. തിരുവനന്തപുരത്ത് പട്ടത്തുള്ള ഹോസ്പിറ്റലിൽ പോവുകയും ഒരു ഫിസിഷ്യനെ കാണിക്കുകയും ചെയ്തിട്ടുണ്ട്. പനിയുടെ അസ്വസ്ഥതകൾ കൊണ്ടായിരിക്കും കാലിൻ്റെ വേദനയെന്ന് ആദ്യം തന്നെ ഡോക്ടർ പറഞ്ഞു. അതിനുള്ള മെഡിസിൻ സ്റ്റാർട്ട് ചെയ്യാൻ പറഞ്ഞു. പക്ഷേ അന്ന് ബ്ലഡ് ഫുൾ ചെക്ക് ചെയ്തു. ചെക്ക് ചെയ്തതിനകത്ത് ഇൻഫെക്ഷൻ ഉള്ളതായിട്ട് കണ്ടു. പക്ഷേ മെഡിസിൻ കഴിച്ചാൽ മാറും, അല്ലെങ്കിൽ അവിടെ ഒന്ന് അഡ്മിറ്റ് ആകെങ്കിൽ രണ്ട് ദിവസം കൊണ്ട് അതങ്ങ് ക്ലിയർ ആകുമെന്ന് പറഞ്ഞു. പക്ഷേ ഞങ്ങൾക്ക് അവിടെ അന്ന് സ്റ്റേ ചെയ്യാനുള്ള സാഹചര്യമല്ലായിരുന്നു. ഞങ്ങൾക്ക് ചെങ്ങന്നൂരേക്ക് വരേണ്ടതായിട്ടുണ്ട് രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ. അടുത്ത ദിവസം ഉച്ചയായപ്പോൾ എനിക്ക് കൂടുതൽ അവശനായി. ഡോക്ടറും ആ പാസ്റ്ററും കൂടെ വന്നു കഴിഞ്ഞാൽ ഡോക്ടർ എന്നെ ചെക്ക് ചെയ്തിട്ട് പറഞ്ഞു, ഇത് കൂടുതൽ ബുദ്ധിമുട്ടായി തീർന്നിരിക്കുന്നു, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഫെസിലിറ്റി ഉള്ള പ്ലേസിലോട്ടേ പോകാവൂ, വേറെങ്ങും പോകണ്ട. അപ്പം ഞങ്ങൾ പറഞ്ഞു ഞങ്ങളുടെ ബുദ്ധിമുട്ടുണ്ട് അവിടെ, ഞങ്ങൾക്ക് ബാക്ക് സപ്പോർട്ടായിട്ടുള്ള ഒത്തിരി ആൾക്കാരില്ലാത്തതുകൊണ്ട് ഞങ്ങൾ നേരിട്ട് ഈ ചെങ്ങന്നൂർ വരാമെന്നുള്ള തീരുമാനത്തിൽ വൈകുന്നേരം ചെങ്ങന്നൂരോട്ട് വന്നു. രാത്രിയായപ്പോൾ എൻ്റെ കാലിലെ ഒരു ബബിൾസ് പൊട്ടി പൊട്ടി രക്തവും കൂടെ ഒലിച്ചു. പിന്നെ കൂടുതൽ പ്രദേശത്തേക്ക് വന്നു. പ്രഭാതത്തിൽ ഇവിടെ അടുത്തുള്ളൊരു നേഴ്സിനെ സമീപിച്ചു. ആ നേഴ്സ് ശരിക്ക് കാലൊക്കെ കെട്ടിത്തന്നിട്ട് കെ എം സി ഹോസ്പിറ്റലിലോട്ട് വന്നു. അടുത്തുള്ള നെയ്ബേഴ്സാണ് എന്നെ പൊടിച്ച് പൊക്കുകയൊക്കെ ചെയ്തത്. അങ്ങനെ ഞങ്ങൾ കെ എം സി ഹോസ്പിറ്റലിൽ ചെന്നു. അത് ഓർത്തോ ഡിപ്പാർട്ട്മെൻറ്റിലോട്ടാണ് ചെന്നത്. സർജറി ചെയ്യുന്നതിന് വേണ്ടി ഡോക്ടർ സാബു ചെറിയാൻ, എടുത്തു പറയത്തക്കവണ്ണം സിദ്ധാർത്ഥ സാബു ചെറിയാൻ എന്നാണ് ഫുൾ നെയിം. അദ്ദേഹത്തിൻ്റെ സേവനം എനിക്ക് ഇപ്പോൾ ഈ ആറ് മാസവും അദ്ദേഹത്തിൻ്റെ സേവനം എനിക്ക് കിട്ടി. സേവനം എന്ന് പറഞ്ഞാൽ ഡയറക്റ്റ് അപ്രോച്ചാണ് എനിക്ക് ലഭിച്ചിരുന്നത്. അദ്ദേഹത്തിൻ്റെ സേവനം അനന്തു എന്ന് പറഞ്ഞൊരു ഡോക്ടർ കൂടെ ഒപ്പം നിന്നു. അവരൊരു ഗ്രൂപ്പ് ഓഫ് ഡോക്ടേഴ്സാണ് എന്നെ നല്ലവണ്ണം ട്രീറ്റ് ചെയ്തു. ഡയറക്റ്റ് തന്നെ ഡ്രസ്സ് ചെയ്യുകയും എല്ലാ കാര്യങ്ങളും ചെയ്യും, മരുന്ന് പുരട്ടുകയൊക്കെ ചെയ്ത ആ ഡോക്ടർ തന്നെയാണ്. പിന്നെ അങ്ങനെ പതിനാറ് ദിവസം ഞാനവിടെ I C യുവിലും ഓപ്പറേഷനും കഴിഞ്ഞ് രണ്ട് വലിയ ഓപ്പറേഷൻസ് അതിൻ്റെ ഇടയിൽ നടന്നു. ഫേഷ്യോട്ടമി എന്ന് പറഞ്ഞ ഓപ്പറേഷനാണെന്നാണ് എന്നോട് പറഞ്ഞത്. പതിനാറ് ദിവസം കഴിഞ്ഞ് ഞാൻ അവിടുന്ന് വരുന്നതിന് മുമ്പായിട്ട് പറഞ്ഞ് എനിക്ക് ഡെയിലി ഡ്രസ്സ് ചെയ്യാനുള്ള ഫെസിലിറ്റി ഇല്ല, അതുകൊണ്ട് ഈ ഹോസ്പിറ്റലിൻ്റെ തന്നെ എന്തെങ്കിലും കെയർ കിട്ടുമോയെന്ന് ചോദിച്ചു. അപ്പോൾ ആ ഡോക്ടർ പറഞ്ഞ് ഇവരുടെ ഹോം കെയർ ഡിപ്പാർട്ട്മെൻറ്റ് ഉണ്ട്, അവരുമായിട്ട് സമീപിക്കാൻ വന്നു. അവരെൻ്റെ ഡയറക്റ്റ് അവിടുന്ന് ഡിസ്ചാർജ് ചെയ്യുന്നതിന് മുമ്പായി ഞാൻ അവരെ സമീപിക്കുകയും അവരെൻ്റെ അടുത്ത് വന്ന് എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കുകയും ചെയ്തു. അടുത്ത ദിവസം തൊട്ട് ഹോം കെയർ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഈ കെ എം സി ഹോസ്പിറ്റലിൻ്റെ ആൾക്കാർ ബിജിയെ ഒരു ഡോക്ടർ, ബിജി എന്ന് പറഞ്ഞൊരു ഒരുപാട് സേവനം ചെയ്ത ഡോക്ടറുണ്ട്, വിഷയമുണ്ട്. അതിനുകൂടെ അനേക നേഴ്സുമാർ വന്ന് ഒരു ഡോക്ടറുടെ സാന്നിധ്യത്തിൽ അവിടുത്തെ ഡ്രൈവിങ് ചെയ്യുന്ന ആൾ വരെ എന്നെ പിടിച്ചിട്ടുണ്ട്. അത്ര വേദന സഹിക്കാൻ വയ്യാത്തതുകൊണ്ട് മണിക്കൂറുകൾ, രാവിലെ പത്തരയ്ക്ക് വന്നാൽ രണ്ടര മണി മൂന്ന് മണി വരെ എൻ്റെ കാല് ഡ്രസ്സ് ചെയ്യുകയും ആ വൈറ്റ് അതെല്ലാം പാച്ചെല്ലാം എടുത്ത് കളയുകയും സർജിക്കൽ ബ്ലേഡ് ഇട്ട് കുത്തി കുത്തി അത് എടുത്ത് കളഞ്ഞ് ക്ലീൻ ചെയ്ത് ഡെയിലി വന്ന് ക്ലീൻ ചെയ്ത് എൻ്റെ ഡ്രസ്സ് ചെയ്തിട്ടാണ് അവർ പോകുന്നത്. അതിഭയങ്കര വേദനയായിരുന്നു. പിടിക്കാൻ രണ്ട് പേരുണ്ട്. അങ്ങനെയാണ് ഇവിടെ കഴിഞ്ഞത്. അങ്ങനെ ഒന്നര മാസം ഈ കെ എം സിയുടെ ആൾക്കാർ ഡെയിലി വന്നിരുന്നു. അങ്ങനെ ട്രീറ്റ്മെൻ്റ് എല്ലാം ചെയ്തു. ആ മെഡിസിൻ അവരാണ് എനിക്ക് അവിടുന്ന് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം കൊണ്ടുവന്നത്. അവർ തന്ന മെഡിസിൻ ആഴ്ചകളോളം കഴിച്ച് കഴിഞ്ഞു. പിന്നെ അത് കഴിഞ്ഞിട്ട് എനിക്ക് ഒരു മിഷൻ വെക്കുകയും ആഴ്ചയിലൊരിക്കൽ ഹോസ്പിറ്റലിൽ ഡയറക്റ്റ് പോയി ഡ്രസ്സ് ചെയ്യുകയും ആ മിഷൻ്റെ വേസ്റ്റ് വീട്ടിൽ വന്ന് കളക്ട് ചെയ്യുകയായിരുന്നു. ആ വേസ്റ്റ് കളക്ട് ചെയ്യുക. അങ്ങനെ അത് ഒന്നര മാസം നിന്നു. പിന്നെ ഉള്ള മാസങ്ങളിലെല്ലാം ഞങ്ങൾ അഞ്ച് ദിവസം കൂടിയിരിക്കുമ്പോൾ ഹോസ്പിറ്റലിൽ പോയി ട്രീറ്റ്മെൻറ്റ് എടുക്കുമായിരുന്നു. ട്രീറ്റ്മെൻറ്റ് എടുക്കുകയും ഡ്രസ്സിങ് മാറ്റുകയും പുതിയ പുതിയ ടെക്നിക്കൽ ആയിട്ടുള്ള മെത്തേഡ്സ് ഈ കാലിൽ ഉപയോഗിക്കുന്നതിനുള്ള പാച്ചസ് ഒട്ടിക്കുകയും ആ പാച്ചസ് എല്ലാം ക്ലിയർ ചെയ്ത് കഴിഞ്ഞ ലാസ്റ്റ് വീക്കിൽ ആ, ആ, കാലിൻ്റെ ഡ്രസ്സിങ് മാറ്റണം, വീട്ടിൽ ഓപ്പൺ എയറിൽ ഇരിക്കണം എന്ന് പറഞ്ഞ് വരികയും ഒരാഴ്ച കഴിഞ്ഞുകൊണ്ട് ഞാൻ സ്കൂട്ടർ ഓടിച്ചു. അത് കഴിഞ്ഞിട്ട് എൻ്റെ വൈഫിന് ഒരു ഹാർട്ടിൻ്റെ ഓപ്പൺ സർജറി കഴിഞ്ഞ് ഇതിനെല്ലാം ഓടുന്നതിന് എനിക്ക് ഞാൻ സജ്ജമാക്കിയത് ദൈവകൃപയോടുകൂടി നി- നിങ്ങളുടെ ട്രീറ്റ്മെൻറ്റും കൂടി ദൈവത്തിൻ്റെ അനുഗ്രഹത്തോടു കൂടിയായിരുന്നു.
നമസ്കാരം, ഞാൻ doctor Abhijith P G, K M Cherian ഹോസ്പിറ്റലിലെ കൺസൾട്ടൻറ്റ് ഫാമിലി ഫിസിഷ്യൻ. ഇടത് കാലിൻ്റെ ഒരു നെക്രോട്ടൈസിങ് ഫേഷ്യേറ്റീസ് കമ്പാർട്ട്മെൻറ്റ് സിൻഡ്രോം ആയിട്ട് നമ്മുടെ എമർജൻസിയിൽ വന്നൊരു പേഷ്യൻറ്റിൻ്റെ എക്സ്പീരിയൻസ് ആണ് നിങ്ങളിവിടെ കണ്ടത്. ലിംബ് സേവിങ് ആയിട്ടുള്ളൊരു ഓപ്പറേഷൻ സർജിക്കൽ ടീമിൻ്റെ എക്സ്പെർട്ടീസിൽ ചെയ്യുണ്ടായി. ഡിസ്ചാർജിനെ തുടർന്ന് ഒരു മൂന്ന് മാസത്തോളം കാലയളവെടുത്താണ് രോഗി മുറിവൊക്കെ ഉണങ്ങി പഴയ അവസ്ഥയിലോട്ട് രോഗി തിരിച്ചു വന്നത്. അപ്പോൾ ഈ മൂന്ന് മാസ കാലയളവിൽ രോഗിക്ക് എന്നും ഹോസ്പിറ്റലിൽ വന്ന് ഡ്രസ്സ് ചെയ്യാന്ന് പറയുന്നൊരു ബുദ്ധിമുട്ടുള്ള കാര്യമായിരുന്നു. അപ്പോൾ ഈ ബുദ്ധിമുട്ടൊക്കെ മറികടന്നുകൊണ്ട് നമ്മുടെ ഹോം ഡോക് ഡിപ്പാർട്ട്മെൻറ്റിലെ എഫിഷ്യൻ്റ് ആയിട്ടുള്ള നേഴ്സിംഗ് സ്റ്റാഫും ഡോക്ടറും അടങ്ങിയ ടീം രോഗി എന്നും വീട്ടിൽ വിസിറ്റ് ചെയ്ത് ഹോസ്പിറ്റൽ സ്റ്റാൻഡേർഡ്സ് നിലനിർത്തിക്കൊണ്ട് തികച്ചും ഏസെപ്റ്റിക്കായിട്ടുള്ള പ്രിക്കോഷൻസ് എല്ലാം ഫോളോ ചെയ്തുകൊണ്ട് ഡെയിലി ഡ്രസ്സിങ്ങും കെയറും ചെയ്തതിൻ്റെ ഒരു അച്ചീവ്മെൻറ്റാണ് നമ്മളിവിടെ കണ്ടത്. ഇതുപോലുള്ള ഹോസ്പിറ്റലിൽ കൊണ്ടുവരാൻ പറ്റാത്ത രോഗികളെ, അതായത് നമ്മുടെ സ്ട്രോക്ക് വന്ന് കിടപ്പിലായവർ, വാർദ്ധക്യം ബാധിച്ചവർ, ഇടുപ്പെല്ല് പൊട്ടി കിടപ്പിലായവർ എന്നിവർക്ക് നമുക്ക് ഒരു പ്രീ ബുക്കിംഗ് ആയിട്ടുള്ള അപ്പോയിൻമെൻറ്റോടുകൂടി ഈ ഡോക്ടർ അടങ്ങിയിട്ടുള്ള ഹോം ഡോക് ടീം വീട്ടിലെത്തുകയും നമുക്ക് രോഗിയെ സന്ദർശിക്കുകയും രോഗിയെ പരിശോധിച്ച് പരിശോധനയെ തുടർന്ന് വേണ്ട ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമുള്ള ലാബ് ടെസ്റ്റുകൾ, മെഡിക്കേഷൻസ്, I V antibiotics നൽകാനുള്ള സംവിധാനവും വേണ്ടി വന്നാൽ മറ്റ് സൂപ്പർ സ്പെഷ്യാലിറ്റി കൺസൾട്ടേഷൻ നമുക്ക് അറേഞ്ച് ചെയ്യാനുള്ള സംവിധാനവും, രോഗിക്ക് ഇനി അഡ്മിറ്റ് ചെയ്തുള്ള ചികിത്സ ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് രോഗിയെ ഹോസ്പിറ്റലിൽ എത്തിക്കാനുള്ള സംവിധാനവും സജ്ജമാണ്. അതുപോലെ കിടപ്പ് രോഗികളിലെ urine catheterisation, R T feeding അല്ലെങ്കിൽ റൈൽസ് ട്യൂബ് ഇൻസേർഷൻ, പിന്നെ മന്ത്ലിയുള്ള ഹെൽത്ത് ചെക്കപ്സ് ആൻഡ് ഫിസിഷ്യൻ കൺസൾട്ടേഷനും ഈ ഡിപ്പാർട്ട്മെൻറ്റിലൊരു മറ്റ് സേവനങ്ങളിൽ ഉൾപ്പെടുന്നു.